ശിശിരം. രചന അവതരണം മിത്രവിന്ദ. മക്കളെ, നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങൂട്ടോ. പൂജാമുറിയുടെ വാതിക്ക നിന്ന് അമ്മ വിളിച്ചു പറയുന്ന കേട്ട് നകുലന്റെ പിന്നാലെ അമ്മുവും ഇറങ്ങി വന്നു. ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇരുവരും പ്രാർത്ഥിക്കുമ്പോൾ ബിന്ദു തന്റെ മിഴിനീർ തുടച്ചു നീക്കി. അത് കണ്ടതും ശ്രീജ വന്ന് തന്റെ കൈമുട്ടുകൊണ്ട് അമ്മയെ ഒന്ന് തട്ടി. ബിന്ദു മുഖം തിരിച്ചതും അവൾ കണ്ണുരുട്ടി കാണിച്ചു. പാറുക്കുട്ടിയുടെ കവിളിൽ മാറി മാറി മുത്തം കൊടുത്ത് അമ്മുവും നകുലനും അവരോട് രണ്ടാളോടും യാത്ര പറഞ്ഞിറങ്ങി. ഗേറ്റ് കടന്ന് വണ്ടി ഇറങ്ങിയതും അമ്മു തിരിഞ്ഞു നോക്കിയപ്പോ കണ്ടു തങ്ങളെ നോക്കി കൈ വീശി കാണിക്കുന്ന ബിന്ദുവിനെ. അത് കണ്ടതും അവൾക്കൊരു വിഷമം പോലെ. അമ്മായിക്ക് സങ്കടമുണ്ട്, അതാ ഞാൻ പറഞ്ഞേ കുറച്ചു ദിവസം കഴിഞ്ഞു വരാന്ന്. ഞാൻ എപ്പോ വന്നിട്ട് പോയാലും അമ്മയ്ക്ക് സങ്കടാ എന്ന് കരുതി ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? നകുലേട്ടൻ പൊയ്ക്കോളൂ, ഞാനിവിടെ നിന്നോളാന്നേ, അത് പറഞ്ഞതല്ലേ. ദേ അമ്മു, ഇവിടെ അമ്മയ്ക്ക് കൂട്ടു നിൽക്കാനല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ചത്. അവൻ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞതും അമ്മു പിന്നീട് ഒന്നും മിണ്ടാനേ പോയില്ല. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. നീ ഇന്നലെ മനഃപൂർവ്വമല്ലേ പാറുക്കുട്ടിയുടെ കൂടെ കിടന്നേ? ഒരു കോട്ടുവായിട്ടുകൊണ്ട് നകുലൻ അമ്മുവിനെ ഒന്ന് മുഖം ചിരിച്ചു നോക്കി. മറുപടി പറയാതെ പരുങ്ങുന്നവളെ കണ്ടതും അവൻ ഉള്ളിൽ ചിരി പൊട്ടി. നിനക്ക് കണ്ണുപൊത്തിക്കളി ഭയങ്കര വശമാണല്ലോ, പണ്ടും ഇങ്ങനെ തന്നെ. ഞാനാണെങ്കിൽ നിന്നെ കാണാൻ വേണ്ടി മത്തായി ചേട്ടന്റെ മുട്ടായിക്കടയുടെ സൈഡിൽ കുറ്റി അടിച്ചു നിൽക്കും. എങ്ങനെങ്കിലും ഇതറിഞ്ഞ് നീ ഊടുവഴി കൂടി കയറിപ്പോകും. ഒരു ദിവസം എനിക്ക് ദേഷ്യം വന്നു, പിടിച്ചു രണ്ട് പൊട്ടിക്കാനുള്ള മനസ്സായിരുന്നു. അല്ല, അറിയാൻ വയ്യാഞ്ഞ് ചോദിക്കുവാ, ഇത്രയ്ക്കെന്നെ പേടി എന്തിനായിരുന്നമ്മു? നകുലൻ ഓരോന്ന് പറഞ്ഞ് പെണ്ണിനെ ഇളക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമ്മു ഒരക്ഷരം ഉരിയാടിയില്ല. ജിതിനെ അറിയാമോ നിനക്ക്? കവലത്തുമുക്കിലെ ബീന ചേച്ചിയുടെ മകൻ. അവന്റെ ചോദ്യം കേട്ടതും അമ്മു ഒന്ന് മൂളി. അവന് നിന്നോട് ഇഷ്ടാണെന്ന് കേട്ടല്ലോ, നീ അറിഞ്ഞിരുന്നോ? ഉം. അവൾ വീണ്ടും മൂളി. എങ്ങനെ അറിഞ്ഞു നീ? എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു. എന്നിട്ടോ? എന്നിട്ടെന്താ, എനിക്കും ഇഷ്ടാണെന്ന് പറഞ്ഞതാ. അപ്പോഴല്ലേ ഇങ്ങനൊക്കെ നടന്നത്? അവൾ പറഞ്ഞു തീരും മുന്നേ നകുലൻ വണ്ടി കൊണ്ടുവന്ന് ഒരു വശത്തായി ഒതുക്കി. ഒപ്പം അമ്മുന്റെ നിലവിളി ഉയർന്നു. വീട് നകുലേട്ടാ, എനിക്ക് വേദനിക്കുന്നു. തന്റെ കാതിൽ പിടിച്ച് കിഴിക്കവന്റെ ഇടംകൈയിൽ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് അമ്മു. പക്ഷെ എവിടുന്ന്? നകുലൻ ഒന്നൂടി അവളെ വേദനിപ്പിച്ചു.
അപ്പൊ അതാണല്ലേ നിനക്ക് എന്നോടുള്ള ഇഷ്ടക്കുറവിന്റെ കാരണം? ഉം, അതെ. എന്താ മനസ്സിലായോ? ഇപ്പം മനസ്സിലായി. ആ, എങ്കിലീ കയ്യങ്ങടിട്. എന്നിട്ട് എന്നെ ജിതിൻ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടേക്ക്. പിന്നെ പ്രശ്നം തീർന്നല്ലോ. അമ്മുവും അല്പം ഗൗരവത്തിൽ അവനോട് പറഞ്ഞു. ഇത് ചോദിക്കാൻ വേണ്ടി നീ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോ ഞാൻ ഒരിക്കൽ വന്നത്. അന്ന് നീ എന്നെ കണ്ട് ഓടിയത് ഓർമ്മയുണ്ടോ? എന്നിട്ട് ഓട്ടോയിൽ കയറി പാഞ്ഞു പോയി. നകുലൻ നെറ്റി ചുളിച്ചു പറഞ്ഞു. പ്രണയമെന്നൊക്കെ പറയുന്നതേ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാ, അല്ലാതെ വില കൊടുത്തു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടതെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്? അതെന്റെ സ്വന്തം താല്പര്യവും സ്വാതന്ത്ര്യവുമാ, അല്ലാതെ അടിച്ചേൽപ്പിക്കേണ്ടതൊന്നുമല്ല. പറഞ്ഞു നിർത്തിയ ശേഷം അമ്മു അവനെ ഒന്ന് നോക്കി. ഒരക്ഷരം പോലും മിണ്ടാതെ നകുലൻ വണ്ടി മുന്നോട്ടെടുത്തു. പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയോ ദൈവമേ. സത്യം പറഞ്ഞാൽ ആ ജിതിനെ കണ്ണെടുത്താ കണ്ടൂടാ. അത്രയ്ക്ക് ദേഷ്യായിരുന്നു അവനോട്. ഇത് പറഞ്ഞു വിട്ട ഹംസത്തിനിട്ടും ആവശ്യത്തിന് കൊടുത്താ അന്ന് തിരികെ അയച്ചത്. അമ്മു ഇടയ്ക്കൊക്കെ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ടെങ്കിലും നകുലൻ അതൊന്നും ശ്രദ്ധിക്കാതെ വണ്ടി ഓടിച്ചു പോയി. അവന്റെ നിശബ്ദത ആദ്യമായി അവളെ നൊമ്പരം ഉളവാക്കി. എങ്കിലും അവനോട് അങ്ങോട്ട് മിണ്ടാനൊരു കുറച്ചിലും. ജിതിനോട് അങ്ങനൊരു ഇഷ്ടം ഉണ്ടായിരുന്നോ ഇവക്ക്? എന്നിട്ട് താൻ അറിഞ്ഞില്ലല്ലോ. നകുലനിൽ ഒരു കുറ്റബോധം തലപൊക്കെ നോക്കി നിപ്പുണ്ട്. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ട് ഓടിച്ചു പോയി. നകുലേട്ടാ, വല്ലാത്ത ദാഹം, ഒരു കുപ്പി വെള്ളം മേടിക്കോ? കുറച്ചു ദൂരം കഴിഞ്ഞതും അമ്മ മെല്ലെ ചോദിച്ചു. ഉം, ദേ ഒരഞ്ചു മിനിറ്റ് കൂടി ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് എന്തേലും കഴിച്ചിട്ട് പോകാം. അവൻ പറഞ്ഞതും അമ്മു തലകുലുക്കി. കായലിന്റെ ഓരത്ത് നിലകൊള്ളുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നത്. പല ടൈപ്പ് ഫിഷ് വിഭവങ്ങൾ. അമ്മുവിന് സത്യത്തിൽ എന്തൊക്കെ എടുക്കണമെന്നറിയില്ല. പക്ഷേ നകുലനായിരുന്നു എല്ലാം ഓർഡർ ചെയ്തത്. നാടൻ ഊണ്, ഒപ്പം ചെമ്മീൻ റോസ്റ്റും വരാല മുളക് കറിയും കൂന്തൽ മസാലയും കരിമീൻ പച്ചമാങ്ങ ഇട്ട മപ്പാസും എല്ലാം കൂടി കഴിച്ചെഴുന്നേറ്റപ്പോൾ അമ്മുവിന് നടക്കാൻ പോലും മേലാത്ത അവസ്ഥ. കാറിൽ കയറിയ പാടെ ആള് നല്ല ഉറക്കത്തിലായി. നകുലൻ ഇടയ്ക്കൊക്കെ നോക്കുമ്പോൾ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങുന്നവളെയാണ് കണ്ടത്. ഒന്നര മണിക്കൂർ പിന്നിട്ട ശേഷം നകുലന്റെ വണ്ടി വന്നു നിന്നത് ഒരു കെട്ടിട സമുച്ചയത്തിന്റെ മുന്നിലായിരുന്നു. അമ്മു, എടി, നകുലൻ വിളിച്ചതും അവൾ ഞെട്ടി എഴുന്നേറ്റു. സ്ഥലമെത്തി, ഇറങ്ങടി, അവൻ പറഞ്ഞപ്പോൾ അമ്മു ചുറ്റിനും കണ്ണോടിച്ചു.
സെക്യൂരിറ്റി വന്ന് സലാം പറഞ്ഞപ്പോൾ നകുലൻ കാറിൽ നിന്നിറങ്ങി ഒന്ന് നടു നിവർത്തി കൈകൾ രണ്ടും മേൽപോട്ടുയർത്തി ഞൊട്ട വിട്ടു. പോളേട്ടാ, ഇത് വൈഫാണ് കേട്ടോ. അവൻ പറഞ്ഞതും അയാൾ അമ്മുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. മോളെ നമസ്കാരം, വിവാഹം കഴിഞ്ഞ കാര്യം സാറ് പറഞ്ഞായിരുന്നു കേട്ടോ. അവൾ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിന്നതേ ഉള്ളൂ. സാധന സാമഗ്രികളൊക്കെ പിന്നെടുക്കാം, നീ വാ. അവൻ പറഞ്ഞതും അമ്മു നകുലനെ അനുഗമിച്ചു. മൂന്നാമത്തെ നിലയിലായിരുന്നു അവരുടെ ഫ്ലാറ്റ്. നകുലൻ കീയെടുത്ത് ഡോർ തുറന്നു. ഐശ്വര്യമായിട്ട് കയറി ചെല്ലുമോളെ. പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടതും അമ്മുവും നകുലനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. ആ ടീച്ചറെ, ഇതെപ്പോ എത്തി? ഇന്നലെ രാത്രിയില്. ശ്രേയമോക്ക് എക്സാം ഉണ്ട്, അതുകൊണ്ട് നേരത്തെ മടങ്ങിയിടോ. ആഹാ, അത് ശരി. എന്നിട്ട് മോനും മരുമോളും ഒക്കെ എന്തു പറയുന്നു? ഉടനെ നാട്ടിലേക്കുണ്ടോ? സംശയാ, ലീവ് കിട്ടില്ലെന്ന്. അതൊക്കെ പോട്ടെ, നിങ്ങൾ ചെല്ല്, നമുക്ക് പിന്നെ പരിചയപ്പെടാം അമ്മൂസേ. ആ സ്ത്രീ പേരെടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മ ഒന്നും അന്ദഹസിച്ചു. അകത്തേക്ക് കയറിയ അമ്മു നാല് പാട് നോക്കി. ഒരു കൊച്ചു ഫ്ലാറ്റ്, നല്ല ഒതുക്കമുള്ള മുറികൾ, രണ്ടു മുറിയും ഒരു ചെറിയ ഹോളും. അത് രണ്ടായി ഡിവൈഡ് ചെയ്തു. ഡൈനിങ് ഏരിയയും വിസിറ്റിംഗ് ഏരിയയുമായി തിരിച്ചു. അടുക്കളയിലേക്ക് പോകാതെ അല്പം മടിയോടെ അമ്മു നിന്നു. എനിക്ക് അർഹിക്കാൻ പറ്റുന്ന പറ്റുന്നതാണെന്നോർത്തടി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. നിന്നെ ഒപ്പം ചേർത്തതും അതുകൊണ്ടാ. പക്ഷേ നിനക്ക് ജിതിനെ ഇഷ്ടായിരുന്നെന്നൊന്നും എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു. നകുലന്റെ ശബ്ദം കേട്ടതും അമ്മ ഒന്ന് അവനെ നോക്കി. വല്ലാത്ത നഷ്ടബോധത്തോടെ തന്റെ മുന്നിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ അമ്മുന് ഇത്തിരി കുറുമ്പും കുസൃതിയുമായിരുന്നു മനസ്സിൽ മുള പൊട്ടിയത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങനൊക്കെ ആയിപ്പോയില്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. അവനെ നോക്കി അല്പം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മു മെല്ലെ എല്ലായിടത്തും ഒന്ന് കണ്ണോടിച്ചു. അപ്പോഴേക്കും തൊട്ടടുത്ത ഫ്ലാറ്റിലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നു അമ്മുവിനെ പരിചയപ്പെടാൻ വേണ്ടി. ഒന്ന് രണ്ട് ഫാമിലി നകുലിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതാണ്. രാഹുൽ, ഭാര്യ നിത, അവരുടെ മകൾ നിതാര, പിന്നെ അവിനാഷ്, അവൻ്റെ ഭാര്യ സാന്ദ്ര. അവൾ രണ്ടു മാസം പ്രഗ്നന്റ് ആണ്. അത്യാവശ്യം എല്ലാവരോടും അമ്മു സംസാരിച്ചു. നകുലൻ പോയി പാലും കുറച്ച് ബേക്കറി ഐറ്റംസും ഒക്കെ വാങ്ങി. അമ്മു ചായ ഉണ്ടാക്കി പലഹാരമൊക്കെ കൂട്ടി എല്ലാവർക്കും എടുത്തു വെച്ചു. നീ പറഞ്ഞ പോലെ ആള് സൈലന്റ് ആണല്ലോടാ, രാഹുൽ ശബ്ദം താഴ്ത്തി ചോദിച്ചതും നകുലൻ തലയാട്ടി. സെറ്റാക്കി കൈ തരുന്ന കാര്യം ഞാനേറ്റു. നിത പറയുന്ന കേട്ട് അവർ ചിരിച്ചു. സാന്ദ്രയ്ക്ക് ചായ കുടിച്ചാൽ ഛർദ്ദിക്കും, അതുകൊണ്ടൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി അമ്മു കൊടുത്തു. അമ്മു, താൻ പി ജി കഴിഞ്ഞ ആളല്ലേ, എന്നിട്ടെന്താ നല്ല ജോബ് നോക്കാഞ്ഞത്?
ഗവൺമെന്റ് ജോബ് കിട്ടാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. ഒടുവിൽ ഞാനൊരു കോച്ചിങ് സെന്ററിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുമായിരുന്നു. ഉം, നകുൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചുപേരും ഒരുമിച്ചായിരുന്നു ജോലിക്ക് കയറിയത്. ഇപ്പൊ ആറു വർഷം കഴിഞ്ഞു. ആദ്യം ബാംഗ്ലൂരായിരുന്നു. അവിടുന്ന് എല്ലാരും കൂടി ഇങ്ങോട്ട് പോന്നു. ഉം, ലവ് മാരേജിന്റെ കാര്യം കൂടി പറഞ്ഞു കൊടുക്ക പെണ്ണേ. അതായിട്ട് എന്തിനാ കുറിക്കുന്നേ? അവിനാശ് ചായ കുടിച്ച ഗ്ലാസുമായിട്ട് അടുക്കളയിൽ വന്നതായിരുന്നു. അവിനാശും സാന്ദ്രയും ലവ് മാരേജ് ആയിരുന്നു കേട്ടോ അമ്മോ. പിന്നെ രാഹുലേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് സർപ്രൈസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തു. വീട്ടിലാർക്കും സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കല്യാണം മൂന്നര വർഷം മുന്നേ കഴിഞ്ഞു. വാവയ്ക്ക് രണ്ടു വയസ്സായി. ഉം, അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം ഇയാൾക്ക് പിടികിട്ടി കാണും അല്ലേ അമ്മു? അവിനാശ് ചോദിച്ചതും അമ്മു തല കുലുക്കി. ഡാ, ചിലവുണ്ട് കേട്ടോ, അത് മറക്കണ്ട. ഈ ചായയിലൊന്നും ഒതുക്കി തീർക്കാന്നോ വല്ല വ്യാമോഹം ഉണ്ടെങ്കിലേ അതൊക്കെ വെറുതെയാ. നകുലിന്റെ വയറിൽ ഒരിടിയൊക്കെ വെച്ചു കൊടുത്തുകൊണ്ട് രാഹുൽ പറഞ്ഞു. നെക്സ്റ്റ് വീക്കിലാവട്ടെ, തകർക്കാം. ഉം, അതുവരെ വെയിറ്റ് ചെയ്യണോടാ? ചെയ്തേ പറ്റൂ, അല്ലാതെ വേറെ നിവർത്തിയില്ല മോനെ. ഈ ആഴ്ച ഫുള്ള് ബിസിയായി പോയി. എല്ലാവരും തമാശയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നകുലിന്റെ മുഖത്ത് അത്രയ്ക്ക് തെളിച്ചമില്ല. കാരണം അമ്മൂന് വ്യക്തമായിരുന്നു. ഓക്കെ ഓക്കെ, രാഹുലേട്ടൻ വരാൻ നോക്ക്, ഇവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. സാന്ദ്ര വിളിച്ചതും രാഹുലും അത് ശരിയാണെന്ന് മട്ടിൽ എഴുന്നേറ്റു. നിത്താര ബേബി ആണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിനെയും തോളത്തിട്ട് അവിനാശും ഇറങ്ങി. സാന്ദ്രയും നിതയും കൂടി അമ്മുനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവളുടെ കവളിലൊക്കെ ഒന്ന് തട്ടി. വൈകാതെ അവർ പോകുകയും ചെയ്തു. നകുലനാണെങ്കിൽ സെക്യൂരിറ്റി ചേട്ടനെ കൂട്ടിയാണ് വണ്ടിയിൽ നിന്നും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു വെച്ചത്. അവിനാശും രാഹുലും ഒക്കെ പറഞ്ഞതാണേലും സംസാരിച്ചിരുന്നുകൊണ്ട് പിന്നീട് അവൻ ആ കാര്യം മറന്നുപോയി. അമ്മു ബാഗിൽ നിന്നും ഓരോന്നായി പുറത്തേക്കെടുത്തു. അടുക്കളയിലേക്കായിരുന്നു കൂടുതലും ഐറ്റംസ്. അതെല്ലാം അവൾ ഓർഗനൈസ് ചെയ്യുകയാണ്. പലതരത്തിലുള്ള പൊടികളെല്ലാം ബിന്ദു കൊടുത്തുവിട്ടിരുന്നു. മഞ്ഞളും മുളകും മല്ലിയുമൊക്കെ അവൾ വറുത്ത് പൊടിച്ചു വെക്കും. ഒപ്പം അരിപ്പൊടി, പുട്ടുപൊടി, പിന്നെ മസാല പാക്കറ്റ്, അങ്ങനെയെല്ലാം. ഉണക്കച്ചെമ്മീനും ഉണക്കസ്രാവ്, മീൻ അച്ചാറ്, കൂടാതെ കുറച്ചേറെ പാത്രങ്ങൾ എല്ലാം അതാത് സ്ഥാനത്ത് വെച്ചപ്പോൾ അമ്മുന്റെ നടു പൊട്ടി. ഞെളിഞ്ഞു കുത്തി കയറി വരുന്നവളെ കണ്ടതും നകുലിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താടി, എന്താ പറ്റിയേ? ഒന്നുമില്ല, ഞാൻ വെറുതെ. നകുലൻ റൂമിലേക്ക് പോയിട്ട് ഒരു ഓയിൽമെന്റ് എടുത്തുകൊണ്ട് വന്ന് അമ്മുന്റെ കയ്യിലേൽപ്പിച്ചു. ശരിക്കും തേച്ചു പിടിപ്പിക്ക്, ഹോട്ട് വാട്ടർ ബാഗുണ്ട്, ഞാൻ ഇപ്പൊ വരാം. വേണ്ട നകുലേട്ടാ, കുഴപ്പമില്ല.
അതങ്ങനെ ഒരേ നിൽപ്പായിരുന്നോണ്ടാ. പിന്നെ ഇത്ര ദൂരം വണ്ടി വരികയും ചെയ്തില്ലേ? അതിനാടി പറഞ്ഞേ ഒന്ന് ചൂട് വെക്ക്, ഇല്ലെങ്കിൽ കാലത്തെ ആകുമ്പോ കൂടും. അമ്മുവിന്റെ മറുപടി കേൾക്കാതെ അവൻ അടുക്കളയിലേക്ക് പോയി വെള്ളം ചൂടാക്കാൻ വെച്ചു. ഓയിൽമെന്റ് പുരട്ടിക്കഴിഞ്ഞതും അമ്മൂന് ഒന്ന് നീറിപ്പുകഞ്ഞു. സെറ്റിയിൽ അമർന്നിരുന്നു കൊണ്ട് നകുലൻ വന്നപ്പോൾ ടോപ്പ് പിടിച്ച് അവൾ മേൽ താഴ്ത്തിയിട്ടു. എനിക്കൊന്നും കാണണ്ട, കാണിക്കുകയും വേണ്ട. ഇന്നാ ഇതങ്ങോട്ട് വെക്കാൻ നോക്ക്, കുറയട്ടെ പറഞ്ഞുകൊണ്ട് നകുലൻ മൊബൈലും എടുത്ത് വെളിയിലേക്ക് പോയി. ചൂടൊക്കെ പിടിച്ച ശേഷം അമ്മു പതിയെ എഴുന്നേറ്റു. വല്ലാത്ത ആശ്വാസം പോലെ അവൾക്ക് തോന്നി. സമയം ആറാകുന്നു. ഒന്ന് കുളിച്ചിറങ്ങാം, വിളക്ക് കൊളുത്തണം. മാറിയിടാനുള്ള വേഷമെടുത്ത് അമ്മു വാഷ്റൂമിലേക്ക് പോയി. ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിച്ചിറങ്ങിയപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സുഖം. ബെഡ്റൂമിലേക്ക് അങ്ങനെ കയറിയില്ലായിരുന്നു. അമ്മു തന്റെ ബാഗ് എടുത്തുകൊണ്ട് അവിടേക്ക് ചെന്നു. അത്യാവശ്യം വിശാലമായ ഒരു മാസ്റ്റർ ബെഡ്റൂം. ഡാർക്ക് ബ്ലൂവും ഓഫ് വൈറ്റും കോമ്പിനേഷനുള്ള കർട്ടൻസ്, ബെഡ്ഷീറ്റൊക്കെ നകുലൻ നല്ല വൃത്തിയായി വിരിച്ചിരിക്കുന്നു. അമ്മു തന്റെ ബാഗെടുത്ത് മേശമേൽ വെച്ചു. അതിൽ നിന്നും സിന്ദൂരച്ചുപ്പ് കയ്യിലെടുത്തു. നെറുകയിൽ അണിഞ്ഞതും വല്ലാത്ത സംതൃപ്തി. ഒരു മന്ദസ്മിതത്തോടെ തിരിഞ്ഞു നോക്കിയതും നകുലന്റെ മുഖത്തേക്ക്. നകുലൻ വന്ന് ബെഡിലിരുന്നു. നിനക്ക് ഈ വീടൊക്കെ ഇഷ്ടായോ? അവൻ അമ്മുവിനെ നോക്കി. ഉം, ഇഷ്ടായി. ഞാൻ വിളക്ക് കൊളുത്തിയിട്ട് വരാം നകുലേട്ടാ, നേരം വൈകി. സ്വീകരണമുറിയുടെ ഒരു കോണിലായിട്ട് ചെറിയൊരു പൂജാ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പ്രാണിയും കർപ്പൂരവും വിളക്ക് തിരിയുമൊക്കെ യഥാസ്ഥാനത്തിരിപ്പുണ്ട്. ഒരു ചെറിയ കിണ്ടിയിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് തളിച്ചു. അല്പം നല്ലെണ്ണ ഒഴിച്ച് ഇരുവശത്തുമായി തിരിയിട്ടു. എന്നിട്ട് അമ്മു വിളക്ക് കൊളുത്തി. സാമ്പ്രാണിയുടെയും കർപ്പൂരത്തിന്റെയും മണം അവിടമാകെ പടർന്നു. ഇതാണ് പണ്ടുള്ളവര് പറയുന്നത്, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ഒരു പെൺകുട്ടി വരണമെന്ന്. നകുലൻ പറയുന്ന കേട്ട് അമ്മു ഒന്ന് തിരിഞ്ഞു നോക്കി. അവനും കുളിയൊക്കെ കഴിഞ്ഞ് അമ്മുവിന്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. അവളുടെ അരികിലായി നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. രാത്രിയിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയോ? മുട്ടയും കറി വയ്ക്കാം. അവൾ ചോദിച്ചതും നകുലൻ തല കുലുക്കി. അമ്മു നേരെ അടുക്കളയിലേക്ക് പോയി. മുട്ട രണ്ടെണ്ണമെടുത്ത് പുഴുങ്ങാനിട്ടു. എന്നിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയുമൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചു. ഡേ അമ്മു, ദേ പാറുക്കുട്ടി വിളിക്കുന്നു. നകുലൻ ഉറക്കെ വിളിക്കുന്ന കേട്ടുകൊണ്ട് അമ്മു അവന്റെ അരികിലേക്ക് വന്നു. ഫോണും മേടിച്ച് സെറ്റിയിലിരുന്നു കൊണ്ട് പാറൂട്ടിയോട് വിശേഷമൊക്കെ ചോദിച്ചു.
ശ്രീജയും അമ്മായിയുമൊക്കെ അവളോട് ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അമ്മു പെട്ടെന്ന് എഴുന്നേറ്റ് ഫോണിലൂടെ റൂമൊക്കെ കാണിച്ചു കൊടുത്തു. അടുക്കളയൊക്കെ അവർക്ക് വല്ലാണ്ടിഷ്ടായി. ശ്രീജ മടങ്ങിപ്പോകും മുന്നേ ഇങ്ങോട്ട് വരാൻ അമ്മു അവരോട് പറയുന്നത് നകുല ശ്രദ്ധിച്ചു. ഫോൺ കട്ടാക്കിയ ശേഷം അമ്മു നകുലിനെ ഏൽപ്പിച്ചു. എന്നിട്ട് വീണ്ടും അവൾ അടുക്കളയിലേക്ക് പോയി. കിച്ചേട്ടാ, മീനാക്ഷി യാതൊരു ജോലിയും ചെയ്യില്ല. കൊച്ചമ്മ കളിച്ചിരിക്കുവാ. എനിക്കും മടുപ്പില്ലേ? ഞാനും അവളെപ്പോലെ തന്നെ ജോലിക്ക് പോയിട്ട് വരുന്നതല്ലേ. അടുക്കളയിലെ ജോലികളൊക്കെ ഒതുക്കി തീർത്ത ശേഷം റൂമിലേക്ക് വന്നതായിരുന്നു ശ്രുതി. കിച്ചനാണെങ്കിൽ ഏതോ ബുക്ക് വായിച്ചിരിപ്പുണ്ട്. അവള് പറയുന്ന കേട്ടുകൊണ്ട് കിച്ചൻ മുഖമുയർത്തി ഒന്ന് നോക്കി. സങ്കടം വന്നിട്ട് ശ്രുതിക്ക് ചുണ്ടൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കിച്ചൻ ബുക്ക് മടക്കി വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു. തോളിൽ കൈവച്ചതും ശ്രുതി അവന്റെ കൈ തട്ടി മാറ്റി. ഞാൻ മടുത്തു കിച്ചേട്ടാ, എനിക്കിനി വയ്യ. അതുകൊണ്ടല്ലേ. അവൾക്കും കൂടി എന്തേലും ചെയ്താലെന്താ? ഇത്തിരി കറിക്ക് നുറുക്കുവോ നാളികേരം ചിരങ്ങുവോ എന്തേലും ചെയ്തൂടെ? ഇത് ഞാൻ ഒറ്റയ്ക്ക്, അമ്മയും കണക്കാ. അവളെ നെഞ്ചത്ത് കയറ്റി വെച്ചിരിക്കുവല്ലേ. ശ്രുതി വായിൽ വന്നതെല്ലാം കിടന്ന് വിളിച്ചു കൂവുന്നുണ്ട്. ശരിക്കും അവക്ക് സങ്കടം വന്നിട്ട് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എന്തേലും വഴി നോക്കാം, നീ വിഷമിക്കണ്ട. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയേനെ. കുറച്ചു ദിവസം അവിടെ നിന്നാ മതിയായിരുന്നു. അമ്മയും മോളും കൂടി പതിയെ ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയേനെ. പക്ഷെ കിച്ചേട്ടൻ വരില്ലല്ലോ, അതല്ലേ? അല്ലെങ്കിൽ ഞാൻ പോയേനെ. ഇതിങ്ങനെയുണ്ടോ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല മീനാക്ഷി ഇങ്ങനെയൊരു സ്വഭാവക്കാരിയാണെന്ന്. നിനക്ക് പോണേൽ നീ പോയി രണ്ടു ദിവസം നിന്നോ, അതൊന്നും ഒരു വിഷയമല്ല ശ്രുതി. കിച്ചേട്ടനും കൂടി വന്നേ, അന്യ വീടൊന്നും അല്ലല്ലോ. പിന്നെന്താ, ഞാൻ വരാം, നിന്നെ തിരികെ കൂട്ടാൻ വന്നോളാം. അത് പോരെ? പോരാ, രണ്ടു ദിവസം അവിടെ നിൽക്ക്. കാലത്തെ പോയാല് വൈകുന്നേരം നമുക്ക് രണ്ടാൾക്കും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാന്നേ. അല്ലാണ്ട് എനിക്ക് വയ്യ.
ശ്രുതി ഓരോന്ന് പറഞ്ഞ് വിശദീകരണം നടത്തിയെങ്കിലും കിച്ചൻ മറുപടിയൊന്നും പറയാതെ അങ്ങനെയിരുന്നു. അന്നത്തെ ദിവസം ശ്രുതിയാണെങ്കിൽ ഒരുപാട് മടുത്തുപോയിരുന്നു. അവൻ വരില്ലെന്നുള്ളത് മനസ്സിലാക്കിയതും ശ്രുതി പിന്നീട് കൂടുതലൊന്നും പറയാതെ കൊണ്ട് കുളിക്കാനായി ബാത്റൂമിലേക്ക് പോയി. കാര്യങ്ങൾ ഇത്തിരി വഷളാകുന്നുണ്ട്. അമ്മയ്ക്ക് രണ്ട് മക്കളോടും രണ്ട് രീതിയാണ്, അത് തനിക്കറിയാം. മീനാക്ഷിയാണെങ്കിൽ അവളുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് നാളികേരവും കപ്പയും ഒരേത്തക്കുലയും ഒക്കെ കൊണ്ടുവന്നു. അതെല്ലാം കൂടി കണ്ടപ്പോൾ അമ്മയുടെ ഒലിപ്പീര് അത് കാണേണ്ട കാഴ്ചയായിരുന്നു. ഈ തൊടിയിൽ ആവശ്യം പോലെ നിൽക്കുന്ന വസ്തുക്കളാണിതൊക്കെ. എന്നിട്ടാണ് അമ്മയുടെ ഒരുമാതിരി കൂതറ പ്രഹസനം. ഇതിങ്ങനെ മുന്നോട്ടു പോയാൽ ശരിയാവില്ലെന്ന് കിച്ചൻ ഉറപ്പായിരുന്നു. മീനാക്ഷി രണ്ടടി കൂടി പൊങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ തനിക്ക് വിറഞ്ഞു കയറിയതാണ്. പിന്നെ സംയമനം പാലിച്ചു നിന്നു. അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ശ്രുതി ഒരു വേലക്കാരിയെപ്പോലെ എല്ലാം ചെയ്യണം, എന്നിട്ട് ജോലിക്ക് പോകാൻ പാടുള്ളൂ. മീനാക്ഷി എഴുന്നേറ്റ് വരുന്നത് ഏഴുമണിക്ക് ശേഷാ. എല്ലാം കണ്ടും കേട്ടും ഒന്നും മിണ്ടാതെ നിൽക്കും തോറും അമ്മ തലേ കയറി നിരങ്ങുന്നുണ്ട്. വരട്ടെ, കുറച്ച് ദിവസം കൂടി നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്. കിച്ചൻ ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തി. ശ്രുതി പറഞ്ഞ ഒരു കാര്യം സത്യമായിരുന്നു. അമ്മൂനെ ഇതുപോലെയൊരു വേലക്കാരിയെപ്പോലെ പണിയിച്ച് പണിയിച്ച് ഒടുവിൽ വെറും കറിവേപ്പിലയാക്കി കളഞ്ഞത് തൻ്റെ അമ്മയാണ്. സിഗരറ്റ് വലിക്കുന്ന മണം അമ്മു ഒന്നുകൂടെ മണം പിടിച്ചു നോക്കി. ഉം, ഇതത് തന്നെയാ. അവൾ വന്നു നോക്കിയപ്പോൾ നകുലനൊരു സിഗരറ്റൊക്കെ ചുണ്ടിൽ വെച്ചുകൊണ്ടിരുന്ന് ഫോൺ കാണുന്നുണ്ട്. അവൾക്കാണെങ്കിൽ പെട്ടെന്ന് ചുമ വന്നു. നകുലൻ നോക്കിയതും അമ്മു നെറ്റി ചുളിച്ചു നിന്നുകൊണ്ട് ഉറക്കെ ചുമയ്ക്കുന്നുണ്ട്. എന്താടി, എന്തുപറ്റി? അവൻ എഴുന്നേറ്റ് അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. അവളാണെങ്കിൽ പിന്നെയും ഉച്ചത്തിൽ ശക്തിയായി ചുമയ്ക്കുന്നുണ്ട്. വെള്ളം വേണോ? ചോദിക്കുന്നതിനൊപ്പം നകുലൻ അടുക്കളയിലേക്ക് പോയി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് തിരികെ വന്നു. അതൊരിറക്ക് കുടിച്ച ശേഷം അമ്മു തന്റെ നെഞ്ച് തടവിക്കൊണ്ട് അവനെ രൂക്ഷമായി നോക്കി. ഞാൻ ഹെൽപ്പ് ചെയ്യാടി പറയുന്നതിനൊപ്പം നകുലന്റെ വലം കൈ ഉയർന്നതും അമ്മു പെട്ടെന്ന് കൈ പിടുത്തമിട്ടു. എന്നിട്ട് അവന്റെ ചുണ്ടിൽ എരിഞ്ഞ സിഗരറ്റ് എടുത്തു. ഇതിന്റെ മണം അടിച്ചിട്ടാ നകുലേട്ടാ, ഈ തീയൊന്ന് അണയ്ക്കുന്നേ, അവൾ പറഞ്ഞതും നകുലൻ സിഗരറ്റ് തിരികെ വാങ്ങിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അപ്പോഴും അമ്മു ചുമയ്ക്കുന്നുണ്ട്. വാഷ് ബേസിന്റെ അരികിൽ ചെന്ന് മുഖവും വായും കഴുകി വന്ന ശേഷം അമ്മു ബാക്കിയിരുന്ന വെള്ളം കൂടി എടുത്ത് കുടിച്ചു തീർത്തു. അമ്മു, എന്തേലും പ്രശ്നമുണ്ടോടി? എന്ത് പ്രശ്നം? എനിക്ക് മണം അടിക്കാൻ വയ്യ, ശ്വാസം മുട്ടിയിട്ട് വയ്യ. അമ്മു ആണെങ്കിൽ പിന്നെയും അവനെ ദഹിപ്പിച്ചൊന്ന് നോക്കി. നകുലനാണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങനെ ഇരുന്നു. തുടരും.